അപ്പം നമുക്ക് ഓണത്തിനൊരു വെറൈറ്റി പായസമായിട്ടുണ്ട്, കരിക്ക് പായസം. എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. അവന് ഞാൻ കോക്കനട്ടിൻ്റെ ആ പാത്രത്തിലാണ് കൊടുക്കുന്നത്. മിക്സിയിൽ അടിച്ച് വെച്ചേക്കുന്ന ഈ കരിക്കും ആ തേങ്ങ വെള്ളം കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ കരിക്ക് പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു
നല്ല payasam, ഒരു വെറൈറ്റി ടേസ്റ്റുണ്ട് ആ കരിക്കും. ഞാൻ payasam എനിക്കിഷ്ടമല്ലാത്ത പക്ഷേ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കരിക്ക് പായസം. ഇനിയിപ്പോൾ ഓണമൊക്കെ വരുന്ന ഓണ സീസണാണിപ്പം. അപ്പം നമ്മൾ ഒരുപാട് വെറൈറ്റി പായസങ്ങളൊക്കെ ഉണ്ടാക്കും. അടപ്രഥമന്, പാലടപ്രഥമന്, പിന്നെ സേമിയ, പയറ് payasam, പിന്നെ കടലപ്രഥമന്, അങ്ങനെ ഒത്തിരി പായസങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പം ഞാനിന്നുണ്ടാക്കാൻ പോകുന്നത് karikku കൊണ്ട് ഒരു പായസമാണ് ഉണ്ടാക്കാൻ പോണത്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് മെയിനായിട്ട് വേണ്ട സാധനമാണ് karikku. അപ്പോൾ കരിക്കെല്ലാം ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനിത് പൊട്ടിക്കണം. പൊട്ടിച്ച് കുറച്ച് കാമ്പെടുത്ത് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അത് പിന്നെ കാണിച്ചു തരാം ഞാൻ. അത് കഴിഞ്ഞ് ഞാനിത് ഒരു ലിറ്റർ പാലാണ്, ഇത് പശുവിൻ പാലാണ്, ഇത് മിൽക്ക് മെയ്ഡ് മധുരത്തിനാവശ്യമായിട്ട്. പിന്നെ ഇതൊരു രണ്ട് സ്പൂൺ ചൗവരി എടുത്തിട്ടുണ്ട്. ഇതും ഒരു മൂന്ന് നാല് സ്പൂൺ പഞ്ചസാര. മിൽക്ക് മെയ്ഡ് ചേർക്കുന്നത് കൊണ്ട് മധുരം ഞാൻ പഞ്ചസാര ഞാൻ കുറച്ചിട്ടുണ്ട്. ഈ ചൗവരി കാച്ചാനായിട്ട് വെച്ചേക്കുന്ന പാല്, ഇത് ഫ്രഷ് തേങ്ങാപ്പാൽ. പിന്നെ വറുക്കാനാവശ്യമായിട്ട് നെയ്യ്, അണ്ടിപ്പരിപ്പ്, പിന്നെ അതിനകത്ത് ഇടാനായിട്ട് ഏലക്ക. ഏലക്ക പൊടിച്ചില്ല, ഇനി പൊടിക്കണം. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഞാനിവിടെ ഇന്ന് കരിക്ക് പായസം തയ്യാറാക്കുന്നത്. ഞാനിവിടെ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അത് payasam ഒന്ന് കുറുകാൻ വേണ്ടി ചിലർ ഈ കൂവപ്പൊടിയൊക്കെ ചേർക്കും. ഞാനിവിടെ കോൺഫ്ലോറാണ് ചേർത്തേക്കുന്നത്, എടുക്കുന്നത്. അപ്പം അത് ഒരു സ്പൂണ് പാലിൽ കലക്കി, ചെറു ചൂടുള്ള പാല് താണ്ട് ഇവിടെ ഇരിപ്പുണ്ട്, അതിനകത്ത് കലക്കി അതിനെ ലാസ്റ്റിലത് ഒഴിച്ചൊന്ന് കുറുക്കിയെടുക്കും. അപ്പം നമ്മൾ ഒരു പാത്രം അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പാലൊഴിക്കുകയാണ്. ഇത് നമുക്ക് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് karikku പൊട്ടിക്കാം. നമുക്ക് ഇത്രയും karikku കിട്ടിയിട്ടുണ്ട് അതിനകത്ത് ചേർക്കാനായിട്ട്. ഇതൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരണം. ഇതാണ്ട് ഈ തേങ്ങാവെള്ളം, തേങ്ങാവെള്ളവും പകുതി ഒഴിച്ച് ഇതൊന്ന് അടിച്ചുകൊണ്ട് വരണം. അപ്പം നമ്മുടെ പാലൊക്കെ ഇങ്ങനെ തിളച്ച് കൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഇതിൻ്റെ കൂടെ ഇനി ചൗരി ഇടണം.
അപ്പോൾ നമ്മുടെ പാലിങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചവ്വരി ഇടാം ഇതിനകത്ത്. ആ എടുത്ത് വെച്ചേക്കുന്ന ചവ്വരി. ഈ പാലിങ്ങനെ തിളച്ചത് കൊണ്ട് നമുക്കിനി ബാക്കി സാധനമായ പഞ്ചസാര, പഞ്ചസാരയൊക്കെ ഇഷ്ടം പോലെ മധുരം ഇഷ്ടമുള്ളവർ പഞ്ചസാരയ്ക്ക് കുറേ കൂടെ പഞ്ചസാര ചേർക്കാം, മിൽക്ക് മെയ്ഡ് ചേർക്കാം. ഇത് ഞാനൊരു മൂന്ന് നാല് സ്പൂൺ പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. ആ പഞ്ചസാരയും പാലും ചവ്വരിയും എല്ലാം കൂടെ കിടന്നൊന്ന് വെന്ത് വരണം, ഇച്ചിരി കുറുകണം. വേണ്ട, ഇത് ആ കരിക്കും കൂടെ അടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം നമുക്ക് ഓണത്തിനൊരു വെറൈറ്റി പായസമായിട്ടുണ്ട്, കരിക്ക് പായസം. എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. എന്നും നമ്മൾ അടപ്രഥമനെ, പാലട, സേമിയ, പിന്നെ കടലപ്രഥമൻ ഇതൊക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് കണക്കുള്ള വെറൈറ്റി വെറൈറ്റി പായസമൊക്കെ നമ്മളൊന്ന് ചെയ്തു. തേങ്ങയുടെയൊക്കെ വില ഓർത്താൽ തേങ്ങയല്ലല്ലോ ഇവിടെ നമ്മൾ എടുക്കുന്നത്, കരിക്കല്ലേ എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ പാലൊക്കെ ഇങ്ങനെ പാലും ആ ചവ്വരിയും എല്ലാം കൂടെ ഉള്ളത് ഇങ്ങനെ വറ്റി വരികയാണ്. പഞ്ചസാര ഇട്ടിട്ടുണ്ട്, പാല് കാച്ചി അതിനകത്ത് ചവ്വരിയിട്ട് അത് വേ വെന്ത് വരണം. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു ലിറ്റർ പാല്, രണ്ട് സ്പൂൺ ചവ്വരി, നാല് സ്പൂൺ പഞ്ചസാര. അതാണ് ഈ വെന്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മൂന്ന് നല്ല കാമ്പുള്ള കരിക്ക്. ഇതിനകത്ത് കുറച്ച് കുറവായിരുന്നു, എന്നാലും കുഴപ്പമില്ല, ഞാനതെടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണ്ടുന്നത് കോൺഫ്ലോർ, പിന്നെ മിൽക്ക് മെയ്ഡ്. ഇതിനകത്ത് നമ്മൾ ഓൾറെഡി പഞ്ചസാര നാല് സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്യാം. ആ ചവ്വരിയൊക്കെ ഇതിൽ വെന്ത് വന്നിട്ടുണ്ട്. നല്ല മീനിൻ്റെ കണ്ണ് കണക്ക് തെളിഞ്ഞ് വന്നിട്ടുണ്ട് വേണ്ട. അപ്പം നമുക്കിച്ചിരി മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്യാം. ഞാൻ രണ്ട് സ്പൂണാണ് ചേർത്തേക്കുന്നത്. രണ്ട് സ്പൂൺ ചേർത്ത് ആ പഞ്ചസാരയും കൂടെ ആയപ്പോൾ നല്ല മധുരമുണ്ട്. പിന്നെ കുറച്ചുകൂടെ മധുരപ്രിയരാണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ചേർക്കാം. മിൽക്ക് മെയ്ഡെന്ന് പറയുമ്പോഴത്തേക്ക് നല്ല ഒരു ടേസ്റ്റ്, നല്ലൊരു രുചി, ടേസ്റ്റും രുചിയൊക്കെ അതും കട്ട് ചെയ്ത് തരേ.
അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നല്ല രുചിയുള്ളൊരു സാധനമാണ്. ഇവിടെ വാങ്ങിച്ചു വെച്ചാൽ കിട്ടത്തില്ല. എൻ്റെ മോള് അത് മൊത്തവും ഇരുന്ന് കഴിക്കും. പിന്നെ ഈ payasam റെഡിയാവാൻ ഒരാളിവിടെ കാത്തിരിപ്പുണ്ട് താഴെ, കണ്ടോ. ഇപ്പം നമ്മൾ ചതച്ച ഏലക്കായും കൂടെ ചേർക്കുകയാണ്. ഏലക്കയും പാലും പഞ്ചസാരയും കൂടെയൊക്കെ ഇട്ട് മിക്സ് ആകുമ്പോഴത്തേക്ക് എന്തോ ഒരു മണവാ. ഇനി നമുക്ക് അല്പം കോൺഫ്ലവർ ചേർക്കാം, ഒരു സ്പൂൺ. പാലിട്ട് പാലിൽ കലക്കാം. നമ്മൾ കലക്കി വെച്ചേക്കുന്ന കോൺഫ്ലവർ ചേർക്കുകയാണ്.
ഇത് നെയ്യും പിന്നെ അണ്ടിപ്പരിപ്പൊന്നും ചേർക്കണമെന്നൊന്നും ഇല്ല. പിന്നെ നമ്മൾ payasam ഉണ്ടാക്കുന്നതിൻ്റെ ആ രുചിയിൽ നമ്മളിത് ചേർക്കുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തിട്ട് നമുക്കത് ചേർക്കാം, karikku ചേർക്കാം. അപ്പോൾ ഇത് ഏകദേശം ഇത് കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. നല്ല ആ പാലും ആ മിൽക്ക് മെയ്ഡിൻ്റെയും എല്ലാം കൂടെ നല്ല ഒരു മഞ്ഞ ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ട് കണ്ടോ, ഒരു യെല്ലോ കളറ് ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ മിക്സിയിൽ അടിച്ച് വെച്ചേക്കുന്ന ഈ കരിക്കും ആ തേങ്ങ വെള്ളം കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. നല്ലതുപോലെ അടിക്കരുത്, നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ അത് നമുക്ക് കഴിക്കാനായിട്ട് കിട്ടണം. അപ്പം നമ്മുടെ കരിക്ക് പായസം റെഡിയായി. അപ്പം നമ്മുടെ തേങ്ങാപ്പാലും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യണമായിരുന്നു. ഞാൻ നല്ല തനിപ്പാൽ, തേങ്ങയുടെ തനിപ്പാൽ ഇതൊഴിച്ചാൽ പിന്നെ തിളയ്ക്കരുത്, നമുക്ക് ഓഫാക്കാം തീ. മധുരമൊക്കെ ഉണ്ടോ നോക്കട്ടെ. അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ആ കോരി കഴിക്കുമ്പോഴായിരിക്കും ആ കരിക്കൊക്കെ നമ്മുടെ വായിലോട്ട് വരുന്നത്. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഞാൻ മധുരം ഉണ്ടോ, മധുരമൊക്കെ നല്ല കറക്റ്റ് പാകത്തിനുണ്ട്. ആ മിൽക്ക് മെയ്ഡിൻ്റെ രുചിയുണ്ട്. നമുക്കിനി വറുത്തിടാം, അണ്ടിപ്പരിപ്പ് കാഷ്യൂനട്ട് വറുത്തിടാം. ഒരു സ്പൂൺ നെയ്യ്. നമുക്ക് കുറച്ച് കാഷ്യൂനട്ട് വറുക്കാം. അപ്പോൾ നമ്മുടെ കാഷ്യൂനട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഈ payasam ആ ബൗളിനോട്ട് പകർത്താം. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ കരിക്ക് പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്യാൻ ഒരാൾ വേണമല്ലോ. കഴിച്ച് നോക്കിയിട്ട് പറ മോളെ എങ്ങനെയുണ്ടെന്ന്.
നല്ല payasam, ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട് ആ കരിക്കും. ഞാൻ payasam എനിക്കിഷ്ടമല്ലാത്ത, പക്ഷെ എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഇതിന് സ്പെഷ്യൽ ഒരു payasam വീട്ടിൽ തയ്യാറാക്കാം, എളുപ്പത്തിൽ തയ്യാറാക്കാം.
ഒരാൾ ടേസ്റ്റ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. അവനറിയാം ഞാനിവിടെ പാചകം ചെയ്യണം, എന്തോ പാചകം ചെയ്യണം. അവന് ഞാൻ ഇച്ചിരി കൊടുക്കട്ടെ. അവന് ഞാൻ കോക്കനട്ടിൻ്റെ ആ പാത്രത്തിലാണ് കൊടുക്കുന്നത്.
ചൂട്.
സിറ്റ്. അപ്പം ഞാൻ ടോബിക്ക് കൊടുത്ത് നോക്കുകയാണ്. ഈ സിമ്പിളായിട്ട് ചെയ്ത ഈ കരിക്ക് പായസത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. ഇനി ഒരു വീഡിയോയുമായി വരുന്നത് വരെ.